ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shaju's LifeStyle-ലേക്ക് സ്വാഗതം. ഇതിപ്പോൾ നമ്മുടെ വീട് മുറ്റത്തുണ്ടായി നിൽക്കുന്ന ഒരു മരമുന്തിരിയാണ്. അപ്പം ഇതുപോലത്തെ ഒരു പ്ലാന്റ് നിങ്ങളൊക്കെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കാമെങ്കിൽ 365 ദിവസവും നിങ്ങൾക്ക് മുന്തിരി കഴിക്കാവുന്നതാണ്. ഇതുണ്ടല്ലേ, ഇതിൽ അടി മുതൽ മുകൾ വരെ നിറയെ പഴങ്ങളാണ്. ഇതിപ്പോൾ ഈ വർഷം തന്നെ ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് കായ്ക്കുന്നത്. ഇത് എസ്കാർലറ്റ് എന്ന് പറഞ്ഞ ഇനമാണ്. ഇതിൽ അത്യാവശ്യം നല്ല സൈസ് ഫ്രൂട്ട്സാണിത്.